I F F K സംഘാടകർക്കെതിരെ സിനിമാ പ്രവർത്തക ദീപിക സുശീലൻ സിനിമകൾ പ്രദർശിപ്പിക്കാനുള്ള അനുമതിക്ക് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചത് ഏറെ വൈകിയാണ്. പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ പട്ടികയും രേഖകളും നവംബറിൽ ആദ്യമെങ്കിലും സമർപ്പിക്കണം. അക്കാദമി പട്ടിക സമർപ്പിച്ചത് ഡിസംബറിലാണ്. സംഘാടകർ ഉചിതമായ നടപടിക്രമം എടുത്തില്ലെന്നും വീഴ്ചയെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളായി ചിത്രീകരിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ ദീപിക വിമർശിച്ചു. സനിസ ശോഭ ചന്ദ്രൻ ചെയ്യുന്നു. സനിസ, ഇതൊരു വലിയ തർക്ക വിഷയമാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ബിജുവും ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതല്ല, നേരത്തെ തന്നെ അനുമതിക്കായിട്ടുള്ള അപേക്ഷ കൊടുത്തു എന്നാണ്. എന്താണ് യാഥാർത്ഥ്യം?
അജിൻ, ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ?
ഡോക്ടർ ബിജു ആരോപിച്ചത് ഈ സമാനമായ പ്രശ്നമാണ്, അപേക്ഷ നൽകാൻ വൈകി എന്നുള്ളതാണ്. പക്ഷേ മന്ത്രി സജി ചെറിയാൻ പറയുന്ന അങ്ങനെയല്ല, നേരത്തെ തന്നെ അപേക്ഷ കൊടുത്തിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ എപ്പോഴാണ് ഈ അപേക്ഷ നൽകിയത്?
അതെ, അത്തരത്തിൽ ചലച്ചിത്ര അക്കാദമി ഇപ്പോഴും ഉറച്ചു പറയുന്നത് ഇരുപത്തിയൊൻപത് വർഷം എങ്ങനെയാണോ ചലച്ചിത്രമേള നടത്തിയത് അതേ പോലെ തന്നെയാണ് കറക്റ്റ് സമയത്ത് തന്നെ ഇത്തരത്തിൽ അപേക്ഷ നൽകി എന്നതിൽ തന്നെയാണ് ചലച്ചിത്ര അക്കാദമി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ നേരത്തെ ഡോക്ടർ ബിജു ഇത്തരത്തിൽ അപേക്ഷ നൽകാൻ അനുമതിയുടെ അപേക്ഷ നൽകാൻ വൈകിയതായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ചലച്ചിത്ര പ്രവർത്തക കൂടിയായിട്ടുള്ള ദീപികയും സമാനമായിട്ട് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. നവംബർ മാസത്തിൽ, നവംബർ ആദ്യവാരം തന്നെ ഈ അപേക്ഷ നൽകേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഡിസംബർ അവസാനത്തോടെയാണ് അപേക്ഷ നൽകിയത്. ഇതാണ് ഇത്തരം ഒരു അനുമതി ലഭിക്കാത്തതിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ചലച്ചിത്ര അക്കാദമിക്കെതിരെ വീണ്ടും വിമർശനങ്ങൾ വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഈ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നാണ് ഇത് ചലച്ചിത്ര അക്കാദമിയുടെ ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സന്തോഷ് കിയാറ്റൂർ അതിലൊരു പ്രതികരണം നൽകിയത്. സിനിമകൾ എന്നാണ് കേന്ദ്രത്തിന്റെ പരിഗണനയിലേക്ക് സമർപ്പിച്ചത് എന്നതിന് ആധികാരിക രേഖകൾ ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെന്നും എല്ലാ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കും മറുപടി പറയാനാകില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ ബിജു അതുപോലെ തന്നെ ദീപിക എന്നിവരുടെ ഈ ഫേസ്ബുക്കിലൂടെയുള്ള ഈ വിമർശനങ്ങളെ തള്ളിക്കളയുകയാണ് ചലച്ചിത്ര അക്കാദമി. ഇത്തരത്തിൽ ഇരുപത്തി ഒൻപത് വർഷമായി ചലച്ചിത്രമേള നടക്കുമ്പോഴൊക്കെ ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള വിദേശ ചിത്രങ്ങളാണ് ഇത്തരത്തിൽ പണം നൽകി ചലച്ചിത്ര അക്കാദമി സ്ക്രീനിങ്ങിനായിട്ട് കൊണ്ടുവരുന്നത്. അതിന് എടുക്കുന്ന സ്വാഭാവികമായിട്ടുള്ള സമയമാണ് എടുത്തത്. ഇതിന് ആധികാരിക രേഖകൾ ഉണ്ടെന്നാണ് ചലച്ചിത്ര അക്കാദമി ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. അജിൻ.
ശരി സനിസ.